ജയറാം urvasi കുളിസീൻ ചോർത്തിയത്. താരങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ എന്നും വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ പ്രചരിക്കുന്ന ഒരു വീഡിയോ clip ജയറാമിനെയും ഉർവശിയെയും ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. ഒന്നും അറിയാത്ത മട്ടിൽ ആരോ തൊടുത്തുവിട്ട അതിവിദഗ്ധമായി കട്ട് ചെയ്തുവിട്ട ഒരു ബാത്റൂം സീനാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയ്ക്ക് മഹത്തായ സംഭാവനകൾ നൽകിയ ശ്രീ ഭരതൻ സംവിധാനം ചെയ്ത malootty എന്ന ചിത്രത്തിൽ വളരെ രസകരമായി ഭർത്താവും ഭാര്യയും സ്നേഹിക്കുന്ന ഭരതൻ ടച്ചിലുള്ള സീനിന്റെ തീവ്രതയ്ക്കാണ് ഭരതൻ urvasi കുളിക്കുന്ന ബാത്റൂമിലേക്ക് ജയറാമിനെ കടത്തിവിടുന്നത്. എന്നാൽ urvasi കാണിക്കുന്ന പരിഭ്രമ സീനുകളാണ് വെട്ടിയെടുത്ത് പ്രചരിപ്പിച്ചത്. ഭരതന്റെ സിനിമകളിലെ അനുരാഗരംഗങ്ങൾക്ക് ഏതു സിനിമയിലായാലും ഇഴയടുപ്പം കൂട്ടുന്നതിനായി ഭാര്യാഭർത്തൃബന്ധത്തിന്റെ പവിത്രതയ്ക്ക് അദ്ദേഹം ഇത്തരം സീനുകൾ ക്രിയേറ്റ് ചെയ്യുക പതിവാണ്. വ്യാജ വാർത്തകൾക്ക് വിരാമമിട്ടുകൊണ്ട് ഇത് malootty എന്ന സിനിമയിലെ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു രംഗമാണെന്ന് കൂടി കൂട്ടിച്ചേർത്ത് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.